അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ പോയാലും മണിച്ചേട്ടനെ മറക്കാറില്ല, മണിച്ചേട്ടൻ്റെ പാട്ടുകളും മറക്കാറില്ല. അതുകൊണ്ട് തന്നെ മണിച്ചേട്ടൻ്റെ ശബ്ദം കൂടി ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. പഴയ പോലെ പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഞാൻ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ജോബിബായിയുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ശ്രമിക്കുകയാണ്.
പ്രിയമുള്ള കലാപ്രേമികളെ, ഇത് ഞാനാ കലാഭവൻ പട മേടിച്ച പന്തളത്ത് നിന്നപ്പോ പന്ത് കൊളുത്തി പന്തളത്തിന് പണ്ടാരാണ്ട് പറഞ്ഞില്ല. പിന്നെ ചേച്ചിമാരെ, നിങ്ങക്ക് നാടൻ പാട്ട് കേൾക്കണോ? ഉം, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പുള്ളി കരിമീൻ ചെമ്മീനേ, ചെമ്പുള്ള കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, ചെമ്പുള്ള കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാണേ.